നമസ്കാരം, ഹാപ്പി ടൈംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 16.5 പവന്റെ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ ആഴ്ചയിലും നമ്മൾ ഓരോ സെറ്റും പുതിയ സെറ്റുകളൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാ വീഡിയോസും നമ്മൾ കാണാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ലൈവിലും, അതായത് ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പം നമുക്ക് 16 പവന്റെ സെറ്റിൽ നമുക്ക് എല്ലാ ഐറ്റവും, അതായത് അമ്മയ്ക്ക് ഇടാനുള്ള, അമ്മായി അമ്മയ്ക്ക് കൊടുക്കാനുള്ള വള ഉൾപ്പെടെ, അതുപോലെ തന്നെ ചെറുക്കനിടാനുള്ള 10 പിടി ചെയിന് 10 ഗ്രാമേ വരുന്നുള്ളൂ. അപ്പൊ അത് ഉൾപ്പെടെയാണ് വരുന്നത്. അതുപോലെ തന്നെ പാദസരവും വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി വരുന്നത് 16.5 പവനാണ്. നമുക്ക് ഓരോന്നായിട്ട് അതിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ ഏറ്റവും താഴെ വരുന്ന, അതായത് മാങ്ങ ഷേപ്പിൽ വരുന്ന ഏറ്റവും താഴെ വരുന്നത് 22 ഗ്രാമാണ് വരുന്നത്. അതായത് 3 പവൻ വരുന്നില്ല, 2 ഗ്രാം കുറവുണ്ട്. 2.5 പവന് ഒരു 2 ഗ്രാമും കൂടി കൂടുതൽ വരുന്നുണ്ട്. തൊട്ട് മുകളിൽ വരുന്ന ഒരു കളി ഊഞ്ഞാൽ ടൈപ്പിലുള്ളത് അത് 18 ഗ്രാം, അതായത് 2.75 പവനാണ് വരുന്നത്. പിന്നെ അതിന് മുകളിൽ വരുന്ന ഏറ്റവും നല്ല അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള മോഡലിലൊക്കെ വരുന്ന മണിമാല പോലെയുള്ള ലെയറിലൊക്കെ വരുന്ന ഐറ്റം ആണ്. അത് വരുന്നത് 2.5 പവനാണ് വരുന്നത്. അത് മാത്രം വരുന്നത് 2.5 പവൻ കേട്ടോ. അപ്പൊ ഇച്ചിരി വെയിറ്റ് ഐറ്റം, നമ്മൾ സാധാരണ നമ്മൾ എല്ലാ വീഡിയോസും കാണിക്കുന്നത് വെയിറ്റ് കൂടിയ ഐറ്റം ആണ്. ഇന്ന് വെയിറ്റ് കുറഞ്ഞ ഐറ്റം ആണ് അല്ലെ? എപ്പോഴും ലോസ് ആയിട്ടുള്ള ഐറ്റം ആണ് നമ്മൾ കാണിക്കുന്നത്. പക്ഷെ ഇന്ന് ഇച്ചിരി വെയിറ്റ് കൂടിയ ഐറ്റം ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഏറ്റവും മുകളിൽ വരുന്നത് 1.25 പവന്റെ മുല്ലമുട്ടുമാല കേട്ടോ. മുല്ലമുട്ടുമാല ഏറ്റവും 1.25 പവൻ 10 ഗ്രാമാണ് വരുന്നത്. താഴെ 2.5 പവൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ വരുന്നത് 18 ഗ്രാം, പിന്നെ 22 ഗ്രാം, അങ്ങനെ എല്ലാം കൂടി ഇത് 9 പവനോളം ഇത് മാത്രം വരുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സെറ്റ് മാത്രം 9 പവനോളം വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും ഐറ്റം മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് 100 കിലോമീറ്റർ ചുറ്റളവിൽ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അതായത് ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഞാൻ പറയുന്നത്. അവിടെ വന്നതിന് ശേഷം മാത്രം പേയ്മെന്റ് അടച്ചാൽ മതി. ചെറിയ ഐറ്റം ആയിക്കോട്ടെ, 2 ഗ്രാം തൊട്ടുള്ള ഐറ്റം ഒക്കെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നുണ്ട്.
100 കിലോമീറ്ററിന് ചുറ്റളവിൽ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പോസ്റ്റൽ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അതിന് കുറച്ച് സമയം കാര്യങ്ങളൊക്കെ എടുക്കും. അതുപോലെ തന്നെ പിന്നെ തൊട്ട് താഴെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ്. ഇത് വരുന്നത് 4 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 4 ഗ്രാമില് വരുന്ന വളകളാണ്. പിന്നെ വരുന്നത് ഈ കാണുന്ന ഷീറ്റ് ജിമിക്കാണ് കേട്ടോ. 8 ഗ്രാമാണ് വരുന്നത്. 1 പവനാണ് വരുന്നത്. നിങ്ങൾക്ക് മാറ്റി എടുക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും ജിമിക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കമ്മൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ഇതാ വരുന്ന 4 ഗ്രാമിൽ വരുന്ന 8 വളയാണ്. 4 ഗ്രാമാ വരുന്നത്. അരപ്പവനിൽ വരുന്ന 8 വളകളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമ്മൾ ഈ കാണിച്ചത് 8 വള, അതായത് അരപ്പവന്റെ വളകളാണ് ഈ കാണുന്ന വള കേട്ടോ. അപ്പൊ പിന്നെ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള വളയാണ് അല്ലെ. വീട്ടിൽ വന്ന് ചെല്ലാൻ നേരത്ത് അമ്മയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കത്തില്ലേ, ആ വളയാണ് നമ്മൾ 1 പവന്റെ വളയാണ് നമ്മൾ കാപ്പ് മോഡൽ വളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇഷ്ടമുള്ള വള വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇങ്ങനെ ഒരു വള എടുത്തതേ ഉള്ളൂ. പിന്നെ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന പാദസരമാണ്. ഈ പാദസരം നിങ്ങൾക്ക് ആ സമയത്ത് മാലയായിട്ട് കല്യാണ ടൈമിന് മാലയായിട്ട് ഉപയോഗിക്കാം, അതിനുശേഷം പാദസരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ 1 പവന്റെ പാദസരം വരുന്നുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ 10 പിടിയുടെ, അതായത് 10 ഗ്രാമിന്റെ 10 പിടി ലോട്ടസ് ചെയിനാണ് ചെറുക്കന് കൊടുക്കാനുള്ള, അതായത് കല്യാണ സമയത്ത് ചെറുക്കന് ഇടാനുള്ള മാലയാണ് നമ്മളിപ്പോ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി ഐറ്റം ആണ് നമ്മൾ 16.5 പവനാണ് നമ്മളിപ്പോ കാണിച്ചത്. ഞാൻ എപ്പോഴും കാണിക്കുന്നത് 5.5 പവൻ, 3.5, 2.5 പവന്റെയും 10 പവന്റെയും 8 പവന്റെയും ഒക്കെ സെറ്റ് കാണിക്കാറുണ്ട്. ഇത് അല്പം വെയിറ്റ് കൂടിയ ഐറ്റമാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Happy gold and diamonds, Cherthala Karthyayani അമ്പലത്തിന് തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ്, പിന്നെ അരീപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് 7 കിലോമീറ്റർ മാറി നമ്മുടെ jewellery ഉണ്ട്. അപ്പം ഞാൻ ഇനിയും പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വിളിച്ചോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 100 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. 2 ഗ്രാം തൊട്ടുള്ള ഐറ്റം ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നതാണ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.